ഹലോ ഗായ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് എനിക്ക് എക്സാമാണ് കേട്ടോ, മലയാളമാണ് എക്സാം. ഞാനെല്ലാം പഠിച്ച് കുളിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അപ്പം ഇന്നലെ മാത്സ് ആയിരുന്നു ഇന്നലെ മാത്സ് ആയിരുന്നു. ഇന്നലെ വെളുത്തങ്കാവിൽ പോയതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാവരും ഒന്ന് കണ്ട് ലൈക്ക് അടിക്കണേ. ഈ ഈ വീഡിയോ എല്ലാവരും ലൈക്ക് അടിക്കാൻ അവർ ലൈക്ക് അടിച്ച് സബ് ചെയ്യാത്തവർ സബ് ചെയ്യണേ. നിങ്ങൾക്ക് തിങ്കളാഴ്ച exam തുടങ്ങിയിട്ടുണ്ടാവുമല്ലോ. അപ്പം എപ്പോഴാണ് നിങ്ങൾക്ക് exam തുടങ്ങിയതെന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് വെള്ളിയാഴ്ച തുടങ്ങി കേട്ടോ. അപ്പം അപ്പം എല്ലാവരും കഴിച്ചോ? ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ കഴിക്കാൻ സമയമില്ല, ഞാൻ കഴിക്കാൻ പോണേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും സുഖമല്ലേ ഗായ്സ്? എനിക്ക് എനിക്ക് നല്ല എനിക്ക് സുഖമാണ് കേട്ടോ. ഞങ്ങളുടെ ഒരു ചെറിയ ചാനലാണ്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കിട്ടിയിട്ടല്ലേ ഞങ്ങൾക്ക് വലുതാവാൻ പറ്റൂ. ഞങ്ങൾ വലിയ ചാനലാ ആകണം എന്നൊക്കെയാണ് എന്റെ ആഗ്രഹം. നിങ്ങളെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ അതിന്. അപ്പം ഇതാണ് കേട്ടോ ഗൈസ് ഞങ്ങളുടെ വീട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇതാണ് ഞങ്ങളുടെ വീട് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങളുടെ വീട് ചെറിയ ഒരു വീടാണ്, അവിടെ വലിയ വീടൊന്നും അല്ല. അമ്മ പറഞ്ഞത് അമ്പത് വർഷമായി വീട് കിട്ടിയിട്ടെന്നാണ് കേട്ടോ. അമ്പത് വർഷമായി ഇത്രേ. അപ്പോൾ അത്രയും പഴക്കമുള്ള വീടാണ്. എനിക്കൊക്കെ അമ്മ അന്ന് ഞങ്ങൾ കുറച്ചായിട്ടുള്ളൂ, കുറച്ചായിട്ടുള്ളൂ പറഞ്ഞാൽ അങ്ങനെയല്ല, കുറച്ചായിട്ടുള്ളൂ ചാനൽ തുടങ്ങിയിട്ട്. ഈ വർഷം ഏപ്രിലോ മറ്റോ ആണ് തുടങ്ങിയത്. എന്നിട്ടും ഞങ്ങൾക്ക് അത്രയൊന്നും ആയിട്ടില്ല. എല്ലാവരെ പോലെയും വലിയ ചാനലാകണം എന്നാണ് എന്റെ ആഗ്രഹം. പക്ഷേ ഞങ്ങളിപ്പോൾ ഒരു ചെറിയ ചാനലാണ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് വേണം ഞങ്ങൾക്ക് വലിയ ചാനലാവാൻ. അപ്പോൾ ഞാനെല്ലാം പഠിച്ചു കേട്ടോ ഗൈസ്, ഞാനെല്ലാം പഠിച്ചിട്ടുണ്ട്. ഇനി അവിടെ പോയിട്ട് വേണം ഓർമ്മ, ചിലപ്പോൾ ഓർമ്മയും കൂടി ഉണ്ടാവില്ല എന്താ പഠിച്ചെന്നുള്ളത്. അപ്പം ഞങ്ങൾ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ വായിച്ച് നല്ലോണം ചെയ്തിട്ട് വേണം. അപ്പം ഞങ്ങൾക്ക് എല്ലാ exam എഴുതാം. നിങ്ങൾക്ക് എന്താണ് എക്സാമെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, അപ്പോൾ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങ എനിക്കെന്താ പറയണ്ടേന്ന് അറിയില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഈ സ്കൂളിൽ പോണ സമയത്ത്, അതും എക്സാമായിട്ട് ഇങ്ങനെ വീഡിയോ ഇടുന്നത്. എക്സാമിൻ്റെ രാവിലെ വീഡിയോ ഇടാൻ പറഞ്ഞാൽ എനിക്ക് ടെൻഷൻ ആയത് കൊണ്ടാണ് ഞാൻ ഇടാത്ത. അമ്മ ചീത്ത പറയും, എക്സാമിന് പഠിക്കണ്ടേ. അപ്പോൾ ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഇപ്പം എടുക്കണത് കേട്ടോ. അപ്പോൾ ഗൈസ്, എനിക്ക് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ, എക്സൈറ്റ്മെൻ്റ് ആണ്. ഈ യൂട്യൂബ് റീൽസൊക്കെ എടുക്കാൻ എടുക്കണില്ല. അപ്പോൾ ഇപ്പം ഞാൻ എടുക്കണില്ല. അമ്മ ഓരോന്ന് ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അമ്മ ഉണ്ടാക്കുക. ഈ ഇന്നലെ മറ്റോ ആണ് വെളുത്തങ്കാവിൽ പോയിട്ട് വീഡിയോ എടുത്തത്. അത് എക്സാമിനെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത്. അല്ലാതെ വെറുതെ ഞാൻ ഇരുന്ന് വെറുതെ പഠിക്കാണ്ട് വീഡിയോ എടുക്കണില്ല. ഞാൻ പഠിച്ച് കഴിഞ്ഞിട്ട് തന്നെയാണ് വീഡിയോ എടുക്കണത്. പക്ഷെ എനിക്ക് ഓർമ്മ നിൽക്കാത്തതാണ്, അതാണ് എൻ്റെ പ്രശ്നം. അല്ലാണ്ട് ഞാൻ പഠിക്കാത്തൊന്നുമല്ല. ഞാൻ പഠി നല്ല പഠിക്കും കേട്ടോ. ഞാൻ ഞാൻ പഠിക്കാറുണ്ട്. അപ്പോൾ ഗൈസ്, എല്ലാവരും ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യാത്തവർ സബ് ചെയ്യൂ. അപ്പോൾ ബൈ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.